എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വയറിൽ നിന്നുള്ള ശരിയായ ശോധന ശരിക്കും നമ്മുടെ ഒരു ഗുഡ് ഹെൽത്തിന്റെ, നല്ലൊരു ആരോഗ്യത്തിന്റെ ലക്ഷണം തന്നെയാണ് അല്ലേ? നമ്മുടെ മലത്തിന്റെ സ്ട്രക്ചർ അനുസരിച്ചിട്ട് നമുക്ക് എന്തൊക്കെ അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയാണിത് നമ്മുടെ ആരോഗ്യത്തിന്റെ നില മനസ്സിലാക്കിയെടുക്കാൻ പറ്റുക എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കിയാലോ. ഞാൻ doctor Sreya S Madhavan, senior consultant, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. നിങ്ങൾ ഈ ബ്രിസ്റ്റോൾ സ്റ്റൂൾ ചാർട്ട് എന്ന് കേട്ടിട്ടുണ്ടോ? ഞാനത് കാണിച്ചു തരാം. പലർക്കും ഇത് കാണുമ്പോൾ ഒരു ഒരു ഓക്വേർഡ് ഫീലിംഗ് അല്ലെങ്കിൽ ഒരു ചിരിയൊക്കെ വരുന്നുണ്ടായിരിക്കും. നിങ്ങളിത് കണ്ടില്ലേ, പലതരത്തിലുള്ള മോഷനെ പറ്റിയിട്ടാണ് ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അത് കാണിക്കുന്നത്. ഇതൊരു ബ്രിട്ടീഷ് മെഡിക്കൽ സെന്റർ ആണ്. നമ്മുടെ മോഷൻസ് അല്ലെങ്കിൽ മലത്തിന് പല സ്ട്രക്ചറുകളായിട്ട് തരംതിരിക്കുകയും അതിന് ഓരോ അസുഖങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളത് കണ്ടെത്തിയിട്ടുള്ളതും ഒരു ബ്രിട്ടീഷ് മെഡിക്കൽ സെന്റർ ആണ്. അപ്പൊ ഈ ബ്രിസ്റ്റോൾ സ്റ്റൂൾ ചാർട്ടിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കും പലതരത്തിലായിരിക്കും നമ്മളെ മോഷൻ പോകുന്നത്. ഇതില് ഫസ്റ്റ് വൺ കണ്ടോ, ബൗൾ ഷേപ്പിലാണ്, പക്ഷെ അത് കുറച്ചും കൂടെ ഹാർഡ് ആയിട്ടുണ്ട് സെക്കൻഡ് ആവുമ്പോഴത്തേക്ക്. തേർഡ് വന്നിട്ട് നോർമൽ മോഷൻ ആണ്. ഫോർത്തും അതുപോലെ തന്നെ നോർമൽ മോഷൻ ആയിട്ട് തന്നെയാണ്. ഫൈവ് സിക്സ് സെവൻ കണ്ടോ, കുറച്ചും കൂടെ സ്മൂത്ത് ആയിട്ടാണ് അല്ലെങ്കിൽ ഒരു വാട്ടറി കൈൻഡിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതില് എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഹാർഡായിട്ട് ഫസ്റ്റ് വൺ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഒരു റൗണ്ട് റൗണ്ട് ബോൾ ഷേപ്പിലാണ് പോകുന്നത്. ലൈക്ക് ഒരു എള്ളുണ്ടൊക്കെ പോലെ ആയിരിക്കും ഇതിന്റെ സ്ട്രക്ചർ വരുന്നുണ്ടായിരിക്കുക. റഫ് റഫ് ആയിട്ടുള്ള സർഫസ് ആയിരിക്കും, പുറം ഭാഗം വളരെ റഫ് ആയിട്ടായിരിക്കും. ഇത്തരത്തിലുള്ള മോഷൻ പോവാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഭയങ്കരമായിട്ട് constipation, മലബന്ധം ഇത്തരക്കാർക്ക് ഉണ്ടാവാറുണ്ട്. ഒരുപാട് നേരം നമ്മുടെ വൻകുടലിലെ മലം കെട്ടിക്കിടക്കുന്ന സാഹചര്യം, അതുപോലെ വൻകുടലിന്റെ ചലനം കുറയുന്ന സാഹചര്യങ്ങളിലൊക്കെയാണ് ഈ ഫസ്റ്റ് മോഷൻ പലർക്കും ഉണ്ടാവാറുള്ളത്. ഇതിനെ തുടർന്നാണ് പലർക്കും പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാവാറുള്ളത്. ഈ ഇത്തരത്തിൽ മോഷൻ പോകുമ്പോൾ ഇതിന്റെ കൂടെ തന്നെ ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ഇതൊരു റഫ് സർഫസും കൂടി ആയതുകൊണ്ട് ആ ഒരു ഫ്രിക്ഷൻ, ഒരച്ചിൽ കാരണം ഇതിനെ തുടർന്നിട്ട് ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ചിലർക്ക് ഉണ്ടാവുമ്പോഴാണ് നമുക്ക് പൈൽസും ഫിഷറിന്റെ ഒക്കെ സിവിയർ കണ്ടീഷനൊക്കെ ആയിട്ട് മാറാറുണ്ട്. അതുപോലെ തന്നെ കീഴ്വായു ശല്യവും ഇത്തരക്കാർക്ക് അല്ലെങ്കിൽ ഇങ്ങനെ മോഷൻ പോകുന്ന ആൾക്കാർക്ക് കൂടുതലായിട്ട് കാണാറുണ്ട്. എന്താ കാരണം? വൻകുടലിന്റെ ചലനം കുറവാണ്. അതുകൊണ്ട് തന്നെ ഇത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കെട്ടിക്കിടക്കുകയും ഇതൊന്ന് കൂടുതൽ വെള്ളം വലിച്ചെടുക്കുകയും ഇത് വളരെ ഡ്രൈ ആയിട്ടായിരിക്കും മോഷൻ പോകുന്നുണ്ടായിരിക്കുക. പിന്നെ നിങ്ങൾ സെക്കൻഡ് കണ്ടോ, ഒരു ലംബി ആയിട്ടാണ് പോകുന്നത്. അതായത് കുറച്ചുകൂടെ കട്ടിയായിട്ട് ഹെവി ആയിട്ടുള്ള മോഷനാണ്, മലത്തിന്റെ സ്ട്രക്ചറാണ്. ഈ ബോൾ പോലെ തന്നെ ആയിരിക്കും ഇതും ഉണ്ടായിരിക്കുക, പക്ഷെ അത് ഒന്നും കൂടെ ഒട്ടി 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 ഒട്ടിയായിട്ടായിരിക്കും ഉണ്ടാവുന്നുണ്ടാവുക. ഒരു നേന്ത്രപ്പഴത്തിനൊക്കെ പോലെ കുറച്ചും കൂടെ ബൾക്കി ആയിട്ട് ലംബി ആയിട്ടായിരിക്കും ഈ മോഷൻ ഉണ്ടാവുന്നുണ്ടായിരിക്കുക. ഇതും ഫൈബർ കണ്ടന്റ് കുറഞ്ഞ ഭക്ഷണങ്ങൾ കഴിക്കുന്ന ആൾക്കാർക്ക് ഇത്തരം മോഷൻ പാസ് ചെയ്ത് കഴിഞ്ഞാലും പൈൽസ് ഫിഷർ പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഇതിനെ തുടർന്നിട്ട് കീഴ്വായുവിന്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും, വെള്ളം കൂടി കുറയുന്ന ആൾക്കാർക്ക്, സ്ട്രെസ്സൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ ഇത്തരത്തിലുള്ള മോഷൻ ഉണ്ടാവാറുണ്ട്. കോൺസ്റ്റിപ്പേഷന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ രണ്ട് തരത്തിലുള്ള മലവും പാസ് ചെയ്യാറുള്ളത്. നമ്മൾ പേഷ്യൻസിന്റെ അടുത്ത് ഓരോ കാര്യങ്ങൾ ഹിസ്റ്ററി എടുത്ത് ചോദിക്കുന്ന സമയത്ത്, എസ്പെഷ്യലി ഹോമിയോയിൽ ഇതിനൊക്കെ വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഓരോ വിവരങ്ങൾ ചോദിക്കുമ്പോഴായിരിക്കും ഇന്ന തരത്തിലുള്ള മോഷനാണ് പോകുന്നത് എന്നുള്ളത് പറയുക. അതിനെ തുടർന്ന് നമുക്ക് പല അസുഖങ്ങളും ഡയഗ്നോസ്ഡ് ചെയ്യാൻ പറ്റാറുമുണ്ട്. പിന്നെ നിങ്ങൾ കണ്ടോ മൂന്നാമത്തെയും നാലാമത്തെയും മോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ള മലമാണ് അല്ലെ, നോർമലാണ്. എന്താ പറയുക, ചെറിയ ചെറിയ ക്രാക്സ് ഇതിലുണ്ട്. കാരണം ഈ ക്രാക്സ് വരുന്നതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈബർ കണ്ടന്റുള്ള ഫുഡ് ഉണ്ടാവുമ്പോഴാണ് ഇത്തരത്തിലുള്ള ക്രാക്സ് നമുക്ക് ഭക്ഷണ മലത്തിൽ കാണപ്പെടാറുള്ളത്. ഇത് നല്ലൊരു ഹെൽത്തി ടോയ്ലറ്റ് ഉള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ മലമുള്ള ആൾക്കാർക്കാണ് ഇങ്ങനെ പോവാറുള്ളത്. അതുപോലെ തന്നെ ഫോർത്ത് വൺ കണ്ടോ, കുറച്ചും കൂടെ സ്മൂത്ത് ആണ്, ഒരു സോസേജ് ഒക്കെ പോലെയായിരിക്കും മോഷൻ ഉണ്ടായിരിക്കുക. ഇതും ഹെൽത്തി ആയിട്ടുള്ള ശോധനയുള്ള ആൾക്കാർക്ക് തന്നെയാണ് ഇതുണ്ടാവുന്നത്. ഇതിലെല്ലാം ഹെൽത്തി ആയിട്ടുള്ള വെജിറ്റബിൾസ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഫൈബർ ഒക്കെ പ്രോപ്പർ ആയിട്ട് പോകുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള മോഷൻ കിട്ടുന്നതൊക്കെ ഈ തേർഡും ഫോർത്തും ഉള്ളത് ഇങ്ങനെ മോഷൻ പോകുന്ന ആൾക്കാർക്കാണ്. എസ്പെഷ്യലി ഫോർത്ത് മോഷനാണ് ഈ നാലാമത്തത് കണ്ടത്, വളരെ സ്മൂത്ത് ആയിട്ട് സോസേജ് ഒക്കെ പോലെ സ്മൂത്ത് ആയിട്ടായിരിക്കും പോകുന്നത്. അതാണ് ഏറ്റവും നല്ല ഒരു മലത്തിന്റെ സ്ട്രക്ചർ എന്നുള്ളത് പറയപ്പെടുന്നത്. പിന്നെ നിങ്ങൾ കണ്ടോ ഈ ഫോർത്ത് ഫിഫ്ത്ത് വൺ കണ്ടോ, കുറച്ചും കൂടെ കുറച്ചും കൂടെ സോഫ്റ്റ് ആണ്, വളരെ ഒരു പേസ്റ്റ് രൂപത്തിലായിരിക്കും പോകുന്നുണ്ടായിരിക്കുക. ഇങ്ങനെ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാറ്റ് കൂടുതലായിട്ട് മോഷനിൽ പോകുന്നത്. എന്തുകൊണ്ടാണ് ഫാറ്റ് കൂടുതലായിട്ട് പോകുന്നത്? നമ്മുടെ ലിവർ ഫങ്ഷൻസ് ഒക്കെ കറക്റ്റ് ആവാതെ നടക്കുന്ന സമയത്ത്, കൂടുതലായിട്ട് ബൈല് സെക്രീറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ഇത്തരത്തില് ഫാറ്റ് ഡെപ്പോസിഷൻ കൂടുതലായിട്ട് വരാറുണ്ട്. അതുപോലെ കൂടുതലായിട്ട് ഓയിലി ഫുഡ് കഴിക്കുന്ന ആൾക്കാർക്ക്, കൊളസ്ട്രോൾ ഒക്കെ കൂടുതലുള്ള ആൾക്കാർക്ക്, ഫാറ്റ് ലിവർ കണ്ടീഷൻ ഒക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ ഒരു പക്ഷേ ഇതേപോലെ കുറച്ചും കൂടെ പേസ്റ്റ് രൂപത്തിൽ മോഷൻ പാസ് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. ഇത് ചിലരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ഫൈബർ എടുക്കുമ്പോഴും ഒരു ലിമിറ്റഡ് എമൗണ്ടിൽ കൂടുതൽ ഫൈബർ എടുക്കുമ്പോഴും ഇതേപോലെ പോവാറുണ്ട്. ഇത് വൺസ് ഇൻ എ വൈൽ ഇങ്ങനെ പോകുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ റിപ്പീറ്റഡ് ആയിട്ട് പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒന്നാണ് കേട്ടോ. പിന്നെ സിക്സ്ത് വൺ കണ്ടോ നിങ്ങൾ, കുറച്ചുകൂടെ ചോപ്ഡ് ആയിട്ടാണ്, അതായത് മാഷി കൈൻഡ്, അങ്ങനെ പീസ് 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 ആയിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. നമ്മൾ ടോയ്ലറ്റ് പോയി കഴിഞ്ഞാൽ തന്നെ ഇത് കുറച്ചുകൂടെ വെള്ളത്തിൽ ഇങ്ങനെ പൊന്തി കിടക്കുന്ന രീതിയിലൊക്കെ ടോയ്ലറ്റിൽ കാണാറുണ്ട്. അതുപോലെ തന്നെ സ്റ്റിക്കി ആയിട്ടായിരിക്കും ടോയ്ലറ്റിൽ അവിടെ ഇവിടെയൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന കൈൻഡ് ഓഫ് ആയിട്ടാണ് ഇത് മോശം കാണപ്പെടാറുള്ളത്. ഇതിലും ഫാറ്റ് കണ്ടന്റ് കൂടുതലായിട്ട് ദഹനം കറക്റ്റായിട്ട് നടക്കാത്തൊരു സാഹചര്യം ഉണ്ടാകുമ്പോഴൊക്കെയാണ് ഇങ്ങനെ വരാറുള്ളത്.
ഫാറ്റ് കണ്ടന്റ് കൂടുതൽ ഉണ്ടാവുന്ന സമയത്തൊക്കെയാണ് ഇതൊന്നും കൂടെ ഫ്ലോട്ടിങ് കൈൻഡ് ഓഫ് അല്ലെങ്കിൽ വെള്ളത്തിലൊന്നും ഇങ്ങനെ പൊന്തി കിടക്കുന്ന രീതിയിൽ കാണപ്പെടാറുള്ളത്. ഈ സിക്സ്ത് വണ്ണും സെവൻത്ത് വണ്ണും നമ്മൾ I B S ഒക്കെ ഉള്ള ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാൻ പറ്റും. കാരണം ഇവർക്ക് വൻകുടലിന്റെ ചലനം കൂടുതലായിരിക്കും. പെട്ടെന്ന് തന്നെ വയറിൽ എത്തിക്കഴിഞ്ഞാൽ ഭക്ഷണം വേഗം വൻകുടലിൽ നിന്നും അത് പുറത്ത് പുറന്തള്ളാനുള്ളൊരു ടെൻഡൻസി കാര്യങ്ങൾ ഉണ്ടാവും. അപ്പോഴും ഇതേപോലെ തന്നെ ചോപ്ഡ് ആയിട്ട് പീസ് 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 ആയിട്ട് കാണപ്പെടാറുണ്ട്. നമ്മൾ കഴിച്ച ഫുഡ് പാർട്ടിക്കിൾസ് അതിലുണ്ടാവാറുണ്ട്. ഒന്നും ദഹനം പ്രോപ്പറായിട്ട് നടക്കാത്തത് കൊണ്ട് തന്നെ ഇതേപോലെ പെട്ടെന്ന് പോവാറുണ്ട്. ഇതെങ്ങനെ കൂടുതലായിട്ട് വരാറ്? ഫൈബർ കണ്ടന്റ് കൂടുന്ന സമയത്തും അതുപോലെ തന്നെ I B S പോലുള്ള കണ്ടീഷൻ, സീലിയാക് ഡിസീസസ് ഒക്കെ ഉള്ള ആൾക്കാർക്ക് ഇതേപോലെ പോലെ വരാറുണ്ട്. പിന്നെ ചിലർക്ക് ഇതിനെ അസോസിയേറ്റ് ചെയ്തിട്ട് ബ്ലീഡിങ്ങും കൂടെ ഒക്കെ വരും. അതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൾസറേറ്റീവ് കൊളൈറ്റിസ് ഒക്കെ പോലുള്ള അസുഖങ്ങൾ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഉള്ളിൽ എന്തെങ്കിലും ബ്ലീഡിങ് ഒക്കെ ഉണ്ടാവുന്ന സമയത്ത്, ഇന്റേണൽ ബ്ലീഡിങ് ഒക്കെ ഉണ്ടാവുന്ന സമയത്തും ഇത്തരത്തിൽ ചോപ്ഡ് ആയിട്ട് മോഷൻ ഉണ്ടാവും. അതിന്റെ കൂടെ തന്നെ ചെറിയ ചെറിയ ബ്ലീഡിങ് ബ്ലഡിന്റെ ക്ലോട്ടുകളും കാണാറുണ്ട്. പിന്നെ ഈ ഏഴാമത്തതാണ് diarrhea എന്ന് പറയുന്ന കണ്ടീഷൻ. വളരെ വാട്ടറി സ്റ്റൂൾസ്, അതായത് നമ്മൾ ടോയ്ലറ്റ് പോയി ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ടാപ്പ് വാട്ടർ ഒക്കെ തുറന്നിട്ട പോലെ, വെള്ളം തുറന്നിട്ട പോലെ തന്നെ വളരെ ഫ്ലഷ് ഔട്ട് ചെയ്ത് പോകുന്ന രീതിയിലായിരിക്കും മോഷൻ പോകുന്നുണ്ടായിരിക്കുക. എക്സാക്ട് I B S അതുപോലെ തന്നെ ഓവറായിട്ട് സ്ട്രെസ് കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്കാണ് ഇത്തരത്തിൽ മോഷൻ പോകുന്നുണ്ടായിരിക്കുക. ഇത് വളരെ അൺഹെൽത്തി ആയിട്ടുള്ളൊരു സ്റ്റൂൾ പാറ്റേൺ ആണ്. ഒട്ടും തന്നെ നമ്മളെ ബോഡിക്ക് വേണ്ട ഭക്ഷണങ്ങളോ കാര്യങ്ങളോ ഒന്നും അബ്സോർപ്ഷൻ നടക്കില്ല, വാട്ടറിന്റെ അബ്സോർപ്ഷൻ നടക്കില്ല. പെട്ടെന്ന് തന്നെ ആൾക്കാർക്ക് വെയിറ്റ് ലോസ് കാര്യങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ക്ഷീണം കാര്യങ്ങൾക്കൊക്കെ ഇത്തരം ആൾക്കാർക്ക് വളരെ കോമൺ ആണ്. ഇപ്പൊ എന്തെങ്കിലും സ്ട്രെസ് വന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ അവർക്ക് ടോയ്ലറ്റ് പോകേണ്ട ഒരു ടെൻഡൻസി വരുന്ന ആൾക്കാർക്കൊക്കെയാണ് ഇത്തരത്തിൽ പോവാറുള്ളത്. അപ്പൊ ഇത് ഇതാണ് നമുക്ക് ജനറലി നമ്മളെ മോഷൻസിനെ ഒരു സെവൻ ക്ലാസിഫിക്കേഷൻ ചെയ്തിട്ടുള്ളത്. ഇതിൽ തേർഡ് വണ്ണും ഫോർത്ത് വണ്ണും ആണ് ഹെൽത്തി ആയിട്ട്. അതിൽ തന്നെ ഫോർത്ത് വൺ ആണ്, നാലാമത്തതാണ് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഒരു മോഷന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ മോഷൻസിന് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ നിങ്ങൾ ഇതൊന്നും വെച്ചിട്ടൊന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാം. നമുക്ക് ഹോമിയോപ്പതിയിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ മോഷൻ എങ്ങനെയാണെന്നുള്ളത് വെച്ചിട്ട് നമുക്ക് ഓരോ അസുഖങ്ങൾ വരുന്നതിനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ ഈ മോഷന്റെ സ്ട്രക്ചർ അനുസരിച്ച് തന്നെ നമുക്ക് മെഡിസിൻസ് കാര്യങ്ങൾ ഹോമിയോയിൽ അവൈലബിൾ ആണ്. എന്താണ് അസുഖം എന്നുള്ളത് നോക്കിയിട്ടും എന്താണ് ആ ഒരു പേഷ്യന്റിന്റെ കണ്ടീഷൻ എന്നുള്ളത് നോക്കിയിട്ടൊക്കെ ആയിരിക്കും മരുന്നുകൾ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ടായിരിക്കുക. നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഇവിടെ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് അതുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ കമന്റുകളായിട്ട് താഴെ രേഖപ്പെടുത്താം. ഞാൻ doctor Shreya S Madhavan, senior consultant, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.